80കളിലും താരത്തിളക്കം. 87-ാം വയസ്സിലും ചുറുചുറുക്കോടെ വ്യായാമം ചെയ്യുന്ന വിഖ്യാത ബോളിവുഡ് നടി ഹെലന്റെ വീഡിയോ ആണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഫിറ്റ്നസ് ട്രെയിനറായ യാസ്മിൻ കറാച്ചിവാലയാണ് ഹെലന്റെ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. പലവിധ രോഗങ്ങളെയും പ്രതിരോധിക്കുന്നതിൽ വ്യായാമത്തിന്റെ പങ്ക് വളരെ വലുതാണ്. ജോലി തിരക്കുകളും മറ്റ് ഒഴിവുകളുമൊക്കെ പറഞ്ഞാണ് മിക്കവരും വ്യായാമം മുടക്കുന്നത്. ഹെലന്റെ ഫിറ്റ്നസ് രഹസ്യം വ്യായാമമാണെന്ന് യാസ്മിൻ പറഞ്ഞിരിക്കുന്നത്. ദിവസവും വ്യായാമം ഹെലൻ മുടക്കാറില്ലെന്ന് യാസ്മിൻ പറയുന്നു. ഹെലൻ ആൻറ്റിക്കൊപ്പം വർക്കൗട്ട് ചെയ്യുന്ന ഓരോ സമയവും പ്രായത്തിന് പരിധികളില്ലെന്ന് ഞാൻ എന്നെ ഓർമ്മിപ്പിക്കും. അവർക്ക് 87 വയസ്സ് തികയുകയാണ്. ഇപ്പോഴും നമ്മളിൽ മിക്കവരെക്കാളും ഉത്സാഹത്തോടെയും അച്ചടക്കത്തോടെയും സന്തോഷത്തോടെയും നിലകൊള്ളുന്നു. ഫിറ്റ് ആയിരിക്കാനും ആരോഗ്യം കാത്തുസൂക്ഷിക്കാനും പ്രായം ഒരിക്കലും ഒരു തടസ്സമാവില്ലെന്നും അതിന്റെ കൃത്യമായ ഉദാഹരണമാണ് ഹെലൻ എന്നും യാസ്മിൻ കുറിക്കുന്നു. ജിമ്മിലെത്തുമ്പോൾ ഹെലനെ കൊണ്ട് ചെയ്യിക്കാറുള്ള വ്യായാമങ്ങൾ ഏതൊക്കെയാണെന്നും ജാസ്മിൻ വീഡിയോയിൽ പറയുന്നുണ്ട്. ഡോക്ടറുടെയോ വിദഗ്ധ പരിശീലകരുടെ നിർദ്ദേശത്തോടെയാവാം വ്യായാമങ്ങൾ തുടങ്ങേണ്ടത്. എല്ലാവരുടെയും ശരീരം ഒരുപോലെയല്ല. ഒന്നും ചെയ്യാതിരുന്ന് പെട്ടെന്നൊരു ദിവസം കഠിന വ്യായാമത്തിലേക്ക് കടക്കുന്നത് അനാരോഗ്യം ഉണ്ടാക്കിയേക്കും. മാനസികമായുള്ള തയ്യാറെടുപ്പും ഇതിന് പ്രധാനമാണ്. ഏതുതരം വ്യായാമമാണെങ്കിലും പതിയെ ചെയ്യാൻ തുടങ്ങാം. നടത്തം, ഓട്ടം, നീന്തൽ, വിവിധതരം കളികൾ, ജിമ്മിലെ വ്യായാമങ്ങൾ തുടങ്ങിയവയെല്ലാം ഘട്ടം ഘട്ടമായി ചെയ്യാം. മാംസപേശികളെയും സന്ധികളെയും ചെറിയ വ്യായാമത്തിലൂടെ ശക്തിപ്പെടുത്തിക്കൊണ്ടുവരികയാണ് ആദ്യം വേണ്ടത്. ജിമ്മിലാണെങ്കിൽ ശരീരത്തെ ചെറിയ വ്യായാമങ്ങളിലൂടെ ഒരുക്കിയെടുത്ത ശേഷമേ സൈക്കിൾ, ട്രെഡ്മിൽ തുടങ്ങിയവയിലേക്ക് കടക്കാവൂ. പ്രഷർ, ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ തുടങ്ങിയവയെല്ലാം ഉണ്ടാകാം. സ്ത്രീകളിലാണെങ്കിൽ കൂടുതലായി ഫൈബ്രോയിഡ്, PCOD, thyroid പ്രശ്നം ഒക്കെയുണ്ട്. ഡോക്ടറുടെയോ ട്രെയിനറുടെയോ ഫിസിയോതെറാപ്പിസ്റ്റിനോടോ സംസാരിച്ച ശേഷം അനുയോജ്യമായ വ്യായാമത്തിലേക്ക് കടക്കാം. മുട്ടുവേദന ഒക്കെ ഉള്ളവർ ഭാരമെടുക്കുന്നത് പോലുള്ള വ്യായാമങ്ങളിലേക്ക് കടക്കരുത്. വ്യായാമത്തിന് മുമ്പ് വാമപ്പ് നിർബന്ധമാണ്. കൈകാലുകൾക്ക് സ്ട്രെച്ചിങ് നൽകണം. 5 മിനിറ്റ് വാമപ്പ് ചെയ്ത ശേഷം വ്യായാമത്തിലേക്ക് കടക്കാം. വർക്കൗട്ടിന് മുമ്പ് പ്രീ വർക്കൗട്ട് മീൽസ് കഴിക്കാം. മധുരമില്ലാത്ത പഴമോ ജ്യൂസോ മതിയാകും. ആദ്യഘട്ടത്തിൽ ശരീരത്തെ വഴക്കമുള്ളതാക്കുന്ന വ്യായാമങ്ങളാണ് ചെയ്യേണ്ടത്. തുടർന്ന് ശരീരഭാരം കുറയ്ക്കുന്ന തീവ്രതയേറിയ വ്യായാമങ്ങൾ ചെയ്തു തുടങ്ങാം. അമിതഭാരമുള്ളവർ ഒരു പേഴ്സണൽ ട്രെയിനറുടെ കീഴിൽ പരിശീലനം ചെയ്യുന്നതാണ് നല്ലത്. വർക്കൗട്ട്, ഭക്ഷണം എന്നിവയെക്കുറിച്ച് കൃത്യമായ നിർദ്ദേശം ലഭിക്കാൻ അത് നല്ലതാണ്. വ്യായാമത്തിനിടെ ക്ഷീണം തോന്നിയാൽ വിശ്രമിക്കുകയും ദാഹിക്കുമ്പോൾ ആവശ്യത്തിന് വെള്ളം കുടിക്കുകയും വേണം.